അല്പം വ്യക്തമായിട്ട് പറയാം, ടാലന്റ് പരിശോധനയ്ക്ക് ഈ ബൈബിളിലെ വാക്യം മൊത്തം കാണാതെ പഠിച്ചിട്ട് ഫസ്റ്റ് മേടിക്കുന്ന തലമുറയല്ല, ഈ വാക്യങ്ങളെ ജീവിതത്തിൽ അനുഭവിച്ചറിയുന്ന ഒരു തലമുറ. അത് പറയുമ്പോൾ എത്ര പേർക്ക് ഹല്ലേലൂയ പറയാൻ പറ്റും, സ്തോത്രം പറയാൻ പറ്റും? ദൈവമേ, ഞങ്ങളുടെ തലമുറ അങ്ങനെ ആക്കി മാറ്റണമേ. ആമേൻ, ആമേൻ. നമുക്ക് അങ്ങനെയുള്ള ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട് നമ്മുടെ സഭകളിലും നമ്മുടെ കമ്മ്യൂണിറ്റിയിലും. പക്ഷേ ഈ വചനങ്ങളെ വാ കൊണ്ട് ഉരു ഉരുവിട്ട് അവസരം കിട്ടുമ്പോൾ പാപം ചെയ്യുന്നൊരു തലമുറയല്ല. ആമേ. പത്ത് വാക്യം കാണാൻ അറിയത്തില്ലെങ്കിലും ഇതിലെ വാക്യങ്ങളെ അനുഭവ ജീവിതത്തിൽ അനുഭവ രുചിച്ചറിയുന്ന ഒരു തലമുറയെ വേണം, വേണം. അത് കർത്താവിന്റെ ദാസൻ ആഗ്രഹിക്കുന്നു, ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നു, ഇവരൊക്കെ ആഗ്രഹിക്കുന്നു. ഇവരൊക്കെ ടാലന്റ് കൊടുക്കുന്നത് തന്നെ അതിനു വേണ്ടിയാ. ഇവരൊക്കെ വായന കേൾക്കുമ്പോൾ അറിയാം ഇവരൊക്കെ സെക്കുലറിൽ പോയാൽ എത്രമാത്രമൊക്കെ ശോഭിക്കുമെന്ന്. എനിക്ക് തിരുവനന്തപുരത്ത് അറിയാവുന്ന ഏക മ്യൂസീഷ്യൻ ജിവിൻ ബ്രോയാ. പണ്ട് നാൾ ഭയങ്കര സ്നേഹമാ, ഭയങ്കര സ്നേഹമാ. ഇദ്ദേഹമൊക്കെ വെളിയിൽ പോ വെളി മീൻസ് സെക്കുലറിലൊക്കെ പോയി കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടത്തില്ല. അതിനുള്ള കാലിബർ ദൈവം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന്റെ കാരണം ഇതുപോലൊരു തലമുറ വേണം. ആമേ, ആമേ. ദൈവത്തെ ഈ ദൈവത്തെ നല്ലവനെന്ന് രുചിച്ചറിയുന്ന രുചിച്ചറിയുന്ന ഒരു തലമുറ നമ്മുടെ ഇടയിൽ നിന്നും തീർച്ചയായിട്ടും ദൈവം ഉയർത്തും.